Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് യാതൊരുവിധ ഈടും ജാമ്യവുമില്ലാതെ ഏഴ് വർഷ തിരിച്ചടവ് കാലാവധിയിൽ മുപ്പത് ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന എസ് ബി ഐയുടെ അടിപൊളി ലോൺ സ്കീമിനെ കുറിച്ചാണ്. അപ്പോൾ ഇവരുടെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ ഒരു വായ്പ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ്, ഇതിന് അപേക്ഷ നൽകേണ്ടത് എങ്ങനെയാണ്, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്, അതുപോലെ തന്നെ ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ്, ഇതിൻ്റെ പലിശ നിരക്ക് എത്രയാണെന്നുള്ള നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വായ്പ വേണ്ട ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാം ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ച് അറിയുന്നതിനും അതുകൂടാതെ വിവിധ ബാങ്കുകളിൽ നിന്ന് പല തരത്തിലുള്ള ലോൺ സ്കീമുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെ കുറിച്ച് അറിയുന്നതിന് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. ഏഴ് വർഷ തിരിച്ചടവ് കാലാവധിയിൽ യാതൊരുവിധ ഈടും ജാമ്യവുമില്ലാതെ മുപ്പത് ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന എസ് ബി ഐയുടെ ഈ ഒരു സ്കീമിന്റെ പേരാണ് S B I express credit. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വായ്പക്ക് വേണ്ടി ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത് നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മൾ ഗൂഗിൾ ബ്രൗസറിൽ S B I personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെയായിട്ട് ഇവരുടെ വെബ്സൈറ്റും വന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ Instagram പേജായ we one Malayalam എന്ന് പറയുന്ന പേജ് എല്ലാ ആളുകളും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു Instagram പേജിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. എല്ലാ ആളുകളും ഒരു മടിയും കൂടാതെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യാം, എസ് ബി ഐ ബാങ്കിൻ്റെ ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒന്ന് കയറി നോക്കാം. അതിന് apply for personal loan online India എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കും. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. B I express elite എന്ന് പറയുന്നൊരു ലോൺ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എക്സ്പ്രസ് ഫ്ലെക്സി എന്ന് പറയുന്ന ലോൺ കാണാനായിട്ട് സാധിക്കും. പിന്നെ അടുത്തായിട്ട് S B I express credit എന്ന് പറയുന്ന ലോണും കാണാൻ സാധിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് pre approved personal loan in four clicks only എന്ന് പറയുന്ന ഭാഗം കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അതിന് താഴെയായിട്ട് രണ്ട് ഓപ്ഷൻസ് കൂടെ ഉണ്ട്. Most important terms and conditions കൊടുത്തിട്ടുണ്ട്. Real time express credit. അപ്പോൾ നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്ന ലോൺ സ്കീമിൻ്റെ പേരാണ് S B I express credit. നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ വിശദാംശങ്ങളാണ് പരിശോധിക്കാൻ പോകുന്നത്. ഈ മോർ ഇൻഫർമേഷൻ എന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. നമുക്ക് വ്യക്തിപരമായിട്ടുണ്ടാവുന്ന എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് ഒരു പക്ഷേ ടൂർ പോകാനാവാം, അതല്ലെങ്കിൽ നമ്മുടെ വിവാഹ ആവശ്യാർത്ഥം, അല്ലെങ്കിൽ മകളുടെ വിവാഹ ആവശ്യാർത്ഥം, അല്ലെങ്കിൽ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വാഹനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നിട്ടുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന ഈ ഹോസ്പിറ്റൽ ചിലവുകൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന സാഹചര്യമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരത്തിലുള്ള എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ലോണിന് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്നതാണ്. ഫെസ്റ്റിവൽ ധമാക്ക എന്ന് പറഞ്ഞ ഓഫറുണ്ട്.
മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി വരെ സീറോ പ്രോസസ്സിംഗ് ഫീസാണ്. നമുക്കിതിന് പ്രോസസ്സിംഗ് ഫീസിൻ്റെ ഒന്നും ആവശ്യമില്ല. താഴെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫീച്ചേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Loan up to thirty lakhs, മുപ്പത് ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ വായ്പ നൽകുന്നത്. ലോ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ഇവർ പറയുന്നത്. Interest on daily reducing balance, പിന്നെ അതുപോലെ തന്നെ ലോ പ്രോസസ്സിംഗ് ചാർജ് ആണ്. പിന്നെ അതുകൂടാതെ മിനിമൽ ഡോക്യുമെൻറ്റേഷൻ ആണ്, സീറോ ഹിഡൻ കോസ്റ്റ് ആണ്, പ്രൊവിഷൻ ഫോർ സെക്കൻഡ് ലോൺ ആണ്, നോ സെക്യൂരിറ്റി നോ ഗ്യാരണ്ടർ, യാതൊരുവിധ ഈടും ജാമ്യവും ഇല്ലാതാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു വായ്പ ഇവർ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ലോണിൻ്റെ പലിശ നിരക്ക് എന്ന് പറയുന്നത് പതിനൊന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനം മുതലാണ്. അടുത്തായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എലിജിബിലിറ്റി എന്താണെന്ന് നോക്കാം. അതായത് യോഗ്യത എന്താണെന്ന് നമുക്ക് നോക്കാം. Eligibility: individuals with salary account with S B I. S B I ബാങ്കിൽ സാലറി അക്കൗണ്ട് ഉള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത് ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ minimum monthly income R S ഇരുപത്തി അയ്യായിരം രൂപ, ഇരുപത്തി അയ്യായിരം രൂപ മന്ത്ലി സാലറി കിട്ടുന്ന ആൾക്കാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു വായ്പ ഇവർ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇ എം ഐ അല്ലെങ്കിൽ N M I ratio up to sixty percentage ആണ്, അറുപത് ശതമാനം വരെ എന്നീ അനുപാതത്തിലാണ്. പിന്നെ employees working with central, state, quasi government, ജോലി ചെയ്യുന്ന ജീവനക്കാർ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു വായ്പ ലഭിക്കും. Central and state P S Us എന്ന് വെച്ചാൽ കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു വായ്പ ലഭിക്കും. പിന്നെ അതുപോലെ educational institutions of national repute, ദേശീയ പ്രസക്തി നേടിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു വായ്പ ലഭിക്കും. Selected corporates with or without relationship with the bank, ബാങ്കുമായി ബന്ധമുള്ളതോ അല്ലാത്തതോ ആയ തിരഞ്ഞെടുക്കപ്പെടുന്ന കോർപ്പറേറ്റുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു വായ്പ ഇവർ നൽകുന്നുണ്ട്. പിന്നെ ടേം ലോൺസ് എമൗണ്ട് കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ലോൺ തുക, മിനിമം ലോൺ തുക ഒരു ലക്ഷം രൂപയാണ്, മാക്സിമം മുപ്പത് ലക്ഷം രൂപ വരെയാണ് ചെയ്യുന്നത് ഇവർ വായ്പ നൽകുന്നത്. ഇനി നമുക്ക് ഈ ഒരു ലോണിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഗഡു അടക്കുന്നതിൽ വീഴ്ച വരുത്തിയാലോ അല്ലെങ്കിൽ ലോൺ അക്കൗണ്ടിൽ ഏതെങ്കിലും ക്രമക്കേട് സംഭവിച്ചാലോ താഴെ പറയുന്ന നിരക്കിൽ പിഴ ചാർജുകൾ ബാധകമാകും എന്നാണ് ഇവർ പറയുന്നത്. പിഴ ചാർജുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രീപേയ്മെന്റ് ചാർജ് ഈടാക്കുന്നുണ്ട്. റീപേയ്മെന്റ് പീരീഡ് എന്ന് പറയുന്നത് ആറ് മാസം മുതൽ എൺപത്തിനാല് മാസം വരെയാണ് ഇതിന് തിരിച്ചടവ് കാലാവധി വരുന്നത്. നമ്മൾ വിരമിക്കുന്ന തീയതി അല്ലെങ്കിൽ കരാർ അവസാനിക്കുന്ന തീയതി അല്ലെങ്കിൽ അറുപത് വയസ്സ് തികയുന്ന തീയതി എന്നിവയ്ക്ക് മുമ്പ് വായ്പ നമ്മൾ തിരിച്ചടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് ഇവരുടെ കണ്ടീഷൻ. ഇനി നമ്മൾ ഈ ലോണിന് വേണ്ടി എങ്ങനെ അപേക്ഷിക്കേണ്ടത് നമുക്ക് നോക്കാം. നേരെ പുറകോട്ട് വരിക. ഹോം പേജിൽ വന്നതിന് ശേഷം S B I express credit എന്ന് പറയുന്ന ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് മോർ ഇൻഫർമേഷൻ ഭാഗമാണ് നമ്മൾ ഇത് നേരത്തെ ഓപ്പൺ ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും പരിചയപ്പെട്ടത്. അതിൻ്റെ വലത് ഭാഗത്തായിട്ട് അപ്ലൈ now എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കുന്നതാണ്.
എന്നിട്ട് അതിലെന്ത് ചെയ്യും? ഫസ്റ്റ് സ്റ്റെപ്പ് ഗെറ്റ് എലിജിബിലിറ്റി ആണ്. അതിനുശേഷം ലോൺ എമൗണ്ട്, പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആപ്ലിക്കേഷൻ. നിങ്ങൾ എന്ത് ചെയ്യാം? Relationship with bank, do you have a existing relationship with S B I? നിങ്ങൾ യെസ് ആണെങ്കിൽ യെസ് കൊടുക്കുക, നോ ആണെങ്കിൽ നോ കൊടുക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ. അതിനുശേഷം താഴെ വന്നിട്ട് ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ്, നിങ്ങൾ എക്സ്പ്രസ് ക്രെഡിറ്റ് ലോൺ ആണെങ്കിൽ സെലക്ട് ചെയ്യുന്നെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾ അത് സെലക്ട് ചെയ്യുക. Salary account with S B I, നിങ്ങൾ സാലറി അക്കൗണ്ടിലാണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ അക്കൗണ്ട് നമ്പറൂടെ എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ എന്ത് ചെയ്യുക? ടിക്ക് മാർക്ക് ഇട്ടിട്ട് സബ്മിറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അപ്പോൾ ലോണ് അപ്പോൾ എസ് ബി ഐ ബാങ്കിൽ സാലറി അക്കൗണ്ടുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ലോണിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് മിനിമം സിബിൽ സ്കോർ നോക്കും. സിബിൽ സ്കോർ നിങ്ങളെ വരുമാനം എല്ലാം നോക്കിയിട്ടാണ് എന്ത് ചെയ്യുള്ളൂ, ബാങ്ക് ലോണ് തരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എഴുന്നൂറ്റി അമ്പതിന് മുകളിൽ സിബിൽ സ്കോർ നിർബന്ധമാണ്. Salary account S B I ബാങ്കിൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ റെപ്യൂട്ടഡ് കമ്പനികളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഒരു വായ്പ ലഭിക്കുക. അപ്പോൾ ഈ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുള്ളൂ, എസ് ബി ഐ ഈ ഒരു പേഴ്സണൽ ലോൺ നൽകുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ലോൺ അത്യാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ യോഗ്യതയൊക്കെ ഉള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ലോൺ ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് യോഗ്യതയൊക്കെ ഉണ്ട്, ഇവർ പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്ന ആളാണ്, എന്നിട്ട് S B I bank loan തരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആർ ബി ഐയുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഓംബുഡ്സ്മാനിൽ പരാതി കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ലോണ് വാങ്ങിച്ചെടുക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഓരോ ആളുകൾക്കും ഉണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, Instagram ഇലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.